ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. നാല് ദിവസത്തെ ജപ്പാൻ ചൈന സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് യാത്ര തിരിക്കും. സപ്ലൈകോ കൺസ്യൂമർ ഫെഡ് വിപണന മേളകൾ സമൃദ്ധമായ ഓണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴി സൌജന്യ ഓണക്കിറ്റ് വിതരണത്തിന് ഇന്ന് തുടക്കമാകും. ഇന്ന് വിനായക ചതുർത്ഥി. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസിനും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനും വിജയം. വാർത്തകൾ വിശദമായി. നാല് ദിവസത്തെ ജപ്പാൻ ചൈന സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് യാത്ര തിരിക്കും. ജപ്പാനിൽ ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുമായി നരേന്ദ്രമോദി ഉഭയകക്ഷി ചർച്ച നടത്തും. ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിലെ ജപ്പാൻ സന്ദർശനത്തിന് ശേഷം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനും സെപ്റ്റംബർ ഒന്നിനും നരേന്ദ്രമോദി ചൈന സന്ദർശിക്കും. ടിയാൻജിൻ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഉച്ചകോടിക്കെത്തുന്ന രാഷ്ട്ര നേതാക്കളുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ചയും നടത്തും. സംസ്ഥാന സർവകലാശാലകൾ, പോളിടെക്നിക്കുകൾ, കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ഇരുപത്തിയൊന്ന് അധ്യാപകരെ രണ്ടായിരത്തിയിരുപത്തിയഞ്ചിലെ ദേശീയ അധ്യാപക അവാർഡുകൾക്ക് തെരഞ്ഞെടുത്തതായി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. അധ്യാപന രംഗത്തെ മികവ്, പഠന ഫലപ്രാപ്തി, ഗവേഷണം തുടങ്ങിയവ അടിസ്ഥാനമാക്കിയാണ് ഇവരെ തെരഞ്ഞെടുത്തതെന്ന് മന്ത്രാലയം അറിയിച്ചു. സമൂഹത്തിന്റെ ഗുണപരമായ വികസനവും മുഴുവൻ സമൂഹത്തിന്റെയും പങ്കാളിത്തവുമാണ് രാജ്യത്തെ വീണ്ടും മഹത്തരമാക്കാൻ ഏകമാർഗമെന്ന് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് പറഞ്ഞു. ന്യൂഡൽഹിയിൽ സംഘയാത്രയുടെ നൂറ് വർഷങ്ങൾ പുതിയ ചക്രവാളങ്ങൾ എന്ന വിഷയത്തിൽ മൂന്ന് ദിവസത്തെ പ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഭാഗവത്. ജിഎസ്ടി നിരക്കുകളെപ്പറ്റി ഊഹാപോഹങ്ങൾ പരത്തുന്നത് ഒഴിവാക്കണമെന്ന് കേന്ദ്ര പരോക്ഷ നികുതി ബോർഡ് അഭ്യർത്ഥിച്ചു. നിരക്കുകൾ സംബന്ധിച്ച് കേന്ദ്രവും സംസ്ഥാനങ്ങളും ഉൾപ്പെടുന്ന ജിഎസ്ടി കൌൺസിലാണ് കൂട്ടായ തീരുമാനമെടുക്കുന്നതെന്ന് സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ അവർ അറിയിച്ചു. അടുത്തമാസം മൂന്ന് നാല് തീയതികളിലാണ് ജിഎസ്ടി കൌൺസിൽ യോഗം ചേരുന്നത്. സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും സഹകരണ സംഘങ്ങളും ഓണക്കാലത്തൊരുക്കുന്ന വിപണന മേളകളിലൂടെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സമൃദ്ധമായ ഓണം ഗവൺമെന്റ് ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആഘോഷവേളയിൽ ഗവൺമെന്റ് വലിയ വിപണി ഇടപെടലാണ് നടത്തുന്നതെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് അറിയിച്ചു. Desk report.
Consumer fed ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ആയിരത്തി എണ്ണൂറ് ഓണച്ചന്തകളാണ് കൺസ്യൂമർ ഫെഡ് ആരംഭിക്കുന്നത്. പത്ത് ദിവസം പ്രവർത്തിക്കുന്ന ഓണച്ചന്തകൾ വഴി മുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. ഓണക്കാലത്തെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ഗവൺമെന്റ് നിരവധി നടപടികൾ സ്വീകരിച്ചതായി പിണറായി വിജയൻ പറഞ്ഞു. മഞ്ഞക്കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും പതിനാല് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റുകൾ സൌജന്യമായി വിതരണം ചെയ്തു കഴിഞ്ഞു. നെൽകർഷകർക്ക് സംഭരിച്ച നെല്ലിന്റെ സബ്സിഡി തുക വിതരണം പൂർത്തിയാക്കിയതായും മുഖ്യമന്ത്രി അറിയിച്ചു. മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയിലെ വിളവെടുപ്പ് മന്ത്രി പി പ്രസാദ് രാവിലെ സെക്രട്ടേറിയറ്റ് അങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്യും. ഓണക്കാലത്ത് വീട്ടുവളപ്പിൽ വിഷരഹിത പച്ചക്കറി ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് സംസ്ഥാന വ്യാപകമായി ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതി ആരംഭിച്ചത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഓണം വാരാഘോഷങ്ങൾക്ക് മുന്നോടിയായി മാലിന്യരഹിത ഹരിത ഓണം എന്ന സന്ദേശവുമായി മാവേലി യാത്ര ഇന്നാരംഭിക്കും. രാവിലെ മന്ത്രി എം ബി രാജേഷ് യാത്ര ഉദ്ഘാടനം ചെയ്യും. ഏഴ് ദിവസം തിരുവനന്തപുരം ജില്ലയിൽ മാവേലി യാത്രകൾ ഉണ്ടായിരിക്കും. സപ്ലൈകോയുടെ ഓണം ഫെയർ രണ്ടായിരത്തിയിരുപത്തിയഞ്ചിന്റെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം ആശ്രാമം മൈതാനത്ത് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. വിപണിയിലെ കാര്യക്ഷമമായ ഇടപെടലിലൂടെ ന്യായവിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ഫെയറുകളിൽ ലഭ്യമാകുമെന്ന് മന്ത്രി പറഞ്ഞു. സപ്ലൈകോയുടെ കോഴിക്കോട് ജില്ലാ Onam fair mayor doctor Beena Philip ഉദ്ഘാടനം ചെയ്തു. സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന ഓണച്ചന്തയ്ക്കും ഇന്നലെ തുടക്കമായി. ഈ ഓണക്കാലത്ത് വിലക്കയറ്റവും അവശ്യവസ്തുക്കളുടെ ക്ഷാമവും ജനങ്ങളെ അലട്ടില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. എല്ലാവർക്കും സബ്സിഡി നിരക്കിൽ അവശ്യസാധനങ്ങൾ ലഭ്യമാക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. കാസർകോട് ജില്ലാ സപ്ലൈകോ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് റേഷൻ കടകളിലെ സൌജന്യ ഓണക്കിറ്റ് വിതരണത്തിന് ഇന്ന് തുടക്കമാകും. സെപ്റ്റംബർ രണ്ടാം തീയതിയോടെ വിതരണം പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിലും മൂന്ന് നാല് തീയതികളിലും കിറ്റുകൾ ലഭ്യമാകും. സൌജന്യ ഓണക്കിറ്റ് വിതരണം മന്ത്രി ജി ആർ അനിൽ ഇന്നലെ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ സംസ്ഥാനതല ഓണം വിപണനമേള മന്ത്രി എം ബി രാജേഷ് നാളെ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീ കർഷക സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളും ഭക്ഷ്യ ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങളും മേളയിൽ വിപണിയിലെത്തിക്കും. സെപ്റ്റംബർ നാല് വരെയാണ് മേളകൾ. ഇന്ന് വിനായക ചതുർത്ഥി. ഗണപതിയുടെ ജന്മദിനമാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കുന്നത്. പത്ത് ദിവസം നീളുന്ന ഗണേശോത്സവത്തിന്റെ അവസാന ദിവസം ഗണപതി വിഗ്രഹങ്ങൾ ജലാശയങ്ങളിൽ നിമജ്ജനം ചെയ്യും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ചരക്ക് സേവന നികുതി നിരക്കുകൾ കുറയ്ക്കുന്നതിനെ തുടർന്ന് കേരളം ഉൾപ്പെടെ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ വൻ തിരിച്ചടിയുണ്ടാകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിലെ ജിഎസ്ടി കൌൺസിൽ യോഗത്തിൽ സംസ്ഥാനത്തിന്റെ ആശങ്ക അറിയിക്കുമെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് അറിയിച്ചു. ജിഎസ്ടി നഷ്ടപരിഹാരം കഴിഞ്ഞ വർഷം അവസാനിപ്പിച്ചതോടെ കേരളത്തിന് ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി മന്ത്രി വിലയിരുത്തി. മണ്ണിടിച്ചിലിനെ തുടർന്ന് വയനാട് താമരശ്ശേരി ചുരം പൂർണ്ണമായി അടച്ചു. ഇന്നലെ രാത്രിയോടെയാണ് ചുരത്തിൽ ഗതാഗതം നിരോധിച്ചത്. രാവിലെ വിദഗ്ധ സംഘമെത്തി ചുരത്തിൽ പരിശോധന നടത്തും. വയനാട്ടിൽ നിന്ന് അരുൺ വിൻസെന്റ്.
താമരശ്ശേരി ചുരത്തിലെ ഒൻപതാം വളവിൽ ഇന്നലെ രാത്രിയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് രാത്രിയോടെ ചുരം പൂർണ്ണമായും അടച്ചു. ഇടിഞ്ഞ റോഡിലെ മണ്ണ് ഭാഗികമായി നീക്കം ചെയ്ത ശേഷം ചുരത്തിൽ കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ പൂർണ്ണമായും കടത്തിവിട്ട ശേഷമാണ് ചുരം അടച്ചത്. ഇന്ന് രാവിലെയോടെ വിദഗ്ധ സംഘം സ്ഥലത്തെത്തി മണ്ണിടിച്ചിലിന്റെ കാരണങ്ങൾ വ്യക്തമായി പരിശോധിക്കും. തുടർന്ന് ചുരത്തിന്റെ ബലപരിശോധനയും നടത്തും. തുടർന്നായിരിക്കും ചുരം റോഡിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന പാറക്കല്ലുകളും മണ്ണും മരവും നീക്കം ചെയ്യൽ ആരംഭിക്കുക. ചുരം പൂർണ്ണമായും അടച്ചതോടെ കുറ്റ്യാടി ചുരത്തെയാണ് ആളുകൾ ആശ്രയിക്കുന്നത്. കോഴിക്കോടേക്കുള്ള K S R T C സർവീസുകൾ കുറ്റ്യാടി ചുരം വഴി പുനരാരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഏഴ് മുപ്പതോടെ വിദഗ്ധ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തും. തുടർന്നായിരിക്കും മണ്ണു നീക്കൽ ആരംഭിക്കുക. യാത്രക്കാർ പൂർണ്ണമായും മറ്റു ചുരങ്ങളെ ആശ്രയിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
പതിനേഴാമത് കേരള രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേള വൈകിട്ട് തിരുവനന്തപുരത്ത് സമാപിക്കും. കൈരളി തിയേറ്ററിലെ സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രശസ്ത ഡോക്യുമെന്ററി സംവിധായകൻ രാകേഷ് ശർമ്മയ്ക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം മുഖ്യമന്ത്രി സമ്മാനിക്കും. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസിനും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനും വിജയം. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ അഞ്ച് വിക്കറ്റിനാണ് തൃശൂർ ടൈറ്റൻസ് തോൽപ്പിച്ചത്. ആലപ്പി റിപ്പിൾസിനെ നാൽപ്പത്തിനാല് റൺസിന് തോൽപ്പിച്ച് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സ് തുടർച്ചയായ രണ്ടാം വിജയം നേടി. കെസിഎല്ലിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആദ്യ മത്സരത്തിൽ Calicut Globe Stars Kochi Blue ടൈഗേഴ്സിനെ നേരിടും. വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് രണ്ടാം മത്സരത്തിൽ അദാനി ട്രിവാൻഡ്രം റോയൽസും തൃശൂർ ടൈറ്റൻസും ഏറ്റുമുട്ടും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം മുപ്പത്തിയൊന്നിന് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യും. ഫറോക്ക് താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടവും മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കും. വനംവകുപ്പിന്റെ മനുഷ്യ വന്യജീവി സംഘർഷം ജനകീയ സദസ്സിലും പിണറായി വിജയൻ പങ്കെടുക്കും. സംസ്ഥാന എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ Kerala building registry and low carbon transition ശില്പശാല രാവിലെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഊർജ്ജ കാര്യക്ഷമത കൂട്ടുന്നതും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതുമായ നിർമ്മാണ രീതികൾ ശില്പശാല ചർച്ച ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രമിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. രാഹുലിന്റെ രാജി ആവശ്യപ്പെടാതെ കോൺഗ്രസ് നേതൃത്വം പാലക്കാട്ടെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കൊച്ചിയിലെ സതേൺ നേവൽ കമാൻഡിൽ ഇന്നും നാളെയും നാവികസേന ഇന്ത്യൻ ഓഷ്യൻ നേവൽ സിമ്പോസിയത്തിന്റെ ഭാഗമായി എമർജിംഗ് ലീഡേഴ്സ് പാനൽ ചർച്ച നടത്തും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സമുദ്ര സുരക്ഷയെയും പ്രാദേശിക സഹകരണത്തെയും സംബന്ധിച്ച ചർച്ചകൾ രണ്ടു ദിവസത്തെ പരിപാടിയിൽ ഉണ്ടായിരിക്കുമെന്ന് രാജ്യരക്ഷാ മന്ത്രാലയം അറിയിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജിന് തെരഞ്ഞെടുത്തവർക്ക് മൂന്ന് ഘട്ടങ്ങളിലായി ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കും. ആദ്യ ബാച്ചിന്റെ പരിശീലനം സെപ്റ്റംബർ ഒന്നിന് മന്ത്രി വി അബ്ദുറഹ്മാൻ താനൂരിൽ ഉദ്ഘാടനം ചെയ്യും. ഗ്രാമീണ മേഖലയിലെ ഹോട്ടലുകൾക്കും റിസോർട്ടുകൾക്കും ഹോംസ്റ്റേകൾക്കും നൽകുന്ന സ്വച്ഛതാ ഗ്രീൻ ലീഫ് റേറ്റിംഗിൽ മലപ്പുറം ജില്ലയിലെ ഇരുപത്തിമൂന്ന് സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി. പതിനഞ്ച് സ്ഥാപനങ്ങൾക്ക് ഫൈവ് ലീഫും എട്ട് സ്ഥാപനങ്ങൾക്ക് വൺ ലീഫും ലഭിച്ചു. പത്തനംതിട്ട അച്ചൻകോവിലാറിന്റെ കല്ലറക്കടവിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ടാമത്തെ വിദ്യാർത്ഥിക്കായി രാവിലെ തെരച്ചിൽ ആരംഭിക്കും. ഒഴുക്കിൽപ്പെട്ട് മരിച്ച അഞ്ചക്കാലയിലെ അജ്സൺ അജിയുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തിയിരുന്നു.
താമരശ്ശേരി കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ കൂടത്തായി പാലത്തിന് വലിയ കേടുപാടുകളില്ലെന്നും നിലവിൽ വാഹനങ്ങൾക്ക് കടന്നുപോകാമെന്നും കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വിദഗ്ധ സംഘം അറിയിച്ചു. എന്നാൽ പാലത്തിന്റെ സ്ലാബുകൾക്കിടയിൽ ചെറിയ നീക്കം കാണുന്നുണ്ടെന്ന് K H R I deputy director J S D Soni പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. നാല് ദിവസത്തെ ജപ്പാൻ ചൈന സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് യാത്ര തിരിക്കും. സപ്ലൈകോ കൺസ്യൂമർ ഫെഡ് വിപണനമേളകൾ സമൃദ്ധമായ ഓണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴി സൌജന്യ ഓണക്കിറ്റ് വിതരണത്തിന് ഇന്ന് തുടക്കമാകും. ഇന്ന് വിനായക ചതുർത്ഥി. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസിനും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനും വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.